ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൗതം
ഗൗതമും നിധിയും പാറുവും ഗോപിനാഥും കൂടിയിട്ട് പ്രണവിന് കല്യാണം ആലോചിക്കാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിലേക്ക് പോവാൻ തീരുമാനിക്കുകയാണ് കേട്ടോ.
അവരെല്ലാം
എല്ലാവരും ഡ്രസ്സൊക്കെ മാറിയ ശേഷം വീട്ടിൽ നിന്നും പോവാൻ തീരുമാനിക്കുകയാണ്. ആ സമയത്ത് ഗൗതം നിധിയോടൊക്കെ കാണിക്കുന്നുണ്ട്.
റൊമാൻസ്
എന്നിട്ട് നിധിയോട് പറയുന്നുണ്ട്, നീ അണിഞ്ഞൊരുങ്ങി വന്ന സമയത്ത് നിന്നെ വെല്ലാൻ ആരുമില്ല, നിന്നെക്കാളും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ഈ ലോകത്ത് ആർക്കും തന്നെ കിട്ടില്ല എന്നുള്ള ആ വാക്കുകളൊക്കെ പറയട്ടോ. അപ്പോൾ നിധി പറയുന്നുണ്ട്, മതി മതി, എങ്ങോട്ടാണ് എന്നെ ഇങ്ങനെ പുകഴ്ത്തി കൊണ്ടുപോകുന്നത്, എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഈ പുകഴ്ത്തുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, മതി മതി നിർത്തിയേക്ക് എന്നൊക്കെ പറയട്ടോ.
എന്തിനാണ്
അങ്ങനെ നിധി പറയാണ്, അല്ല പ്രണവിനെ ഒന്ന് വിളിച്ചു നോക്ക്, എന്തായി എന്ന് അറിയാമല്ലോ എന്ന് പറയട്ടോ. ഞാൻ കുറേ നേരമായി പ്രണവിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു, സ്വിച്ച് ഓഫ് ആണ് എന്ന് പറയാണ്. അപ്പം നിധി പറയുന്നുണ്ട്, യാത്രാക്ഷീണം കൊണ്ട് ഉറങ്ങുമായിരിക്കും, അതുകൊണ്ട് ആരും ശല്യപ്പെടുത്തരുത് എന്ന് കരുതിയിട്ട് സ്വിച്ച് ഓഫ് ആക്കിയതാവും. എന്തായാലും പ്രണവ് അവിടെ എത്തിയോ എന്ന് മാനേജറെ വിളിച്ചൊന്ന് ഗൗതം അന്വേഷിച്ചു നോക്ക് എന്ന് പറയണ. അങ്ങനെ മാനേജർക്ക് വിളിക്കാൻ കേട്ടോ. അങ്ങനെ ഹൈദരാബാദിലുള്ള മാനേജറെ വിളിച്ച് ഗൗതം സംസാരിക്കുകയാണ്. എന്തായി എൻ്റെ അനിയൻ പ്രണവ് അവിടെ എത്തിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ലല്ലോ സാറേ, ഇവിടേക്ക് വന്നിട്ടില്ല, ഇന്നലത്തെ ഫ്ലൈറ്റിൽ പ്രണവ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ഗൗതമും നിധിയും ഒന്ന് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ലൗഡ് സ്പീക്കറിലിട്ടിട്ടാണ് സംസാരിക്കുന്നത് ഗൗതം. അപ്പോൾ നിധി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനെ എത്തിയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാറേ എന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെച്ച ശേഷം ഗൗതമും നിധിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പ്രണവ് എവിടെ പോയി? അപ്പോൾ പ്രണവ് നമ്മളെ എല്ലാവരെയും കബളിപ്പിച്ച് എവിടേക്കാണ് പോയിട്ടുണ്ടാവുക?
കബളി
എനിക്കാകെ പേടിയാവുന്നു ഗൗതം. ഇനി ശിവാനി എങ്ങാനും അവൻ കൊണ്ടുപോയിട്ടുണ്ടാകുമോ? ശിവാനിയെ കൂടെ ആവുമോ അവൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ടാവുക എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഗൗതം പറയും, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ അമ്മാവനെ ഒന്ന് വിളിച്ചു നോക്ക്, ശിവാനി അവിടെ ഉണ്ടോ എന്ന് അറിയാമല്ലോ എന്ന് പറയട്ടെ.
അങ്ങനെ
അശോകനെ വിളിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയത്താണ് നിധിയുടെ ഫോണിലേക്ക് അശോകൻ വിളിക്കുന്നത്. ദാ അമ്മാവനാണല്ലോ വിളിക്കുന്നത് എന്ന് പറയണം. എന്നാൽ നീ ലൗഡ് സ്പീക്കറിലിട് എന്ന് പറയണം. അങ്ങനെ ഗൗതമും നിധിയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശോകൻ എല്ലാ കാര്യവും പറയുകയാണ്. ശിവാനി ഇവിടെ ഇല്ല, ശിവാനി ഇന്നലെ പ്രണവിൻ്റെ കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ട് എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ ഗൗതമും നിധിയും അങ്ങ് ഷോക്കായി പോവുകയാണ്. അപ്പോൾ എന്താ ഉണ്ടായത് അമ്മാവ എന്ന് ചോദിക്കുമ്പോൾ അശോകൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ഹോട്ടലിൽ വെച്ച് അവരെ രണ്ടുപേരെയും ഞാൻ കണ്ടത്, അവളെ ഞാൻ കൈയോടെ പിടികൂടി വീട്ടിൽ കൊണ്ടുവന്ന ശേഷം റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു, പക്ഷേ നിന്റെ അമ്മായി അവളെ തുറന്നു വിട്ടു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അശോകൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതോടുകൂടി ഗൗതമും നിധിയും ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവരെവിടെയുണ്ടെന്ന് കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞ് നിധി ഫോൺ വെക്കുകയാണ് കേട്ടോ.
കണ്ടെത്താ
എന്നിട്ട് ഗൗതമും നിധിയും പറയും, എങ്ങനെ ഇക്കാര്യം പാറുവിനോട് പറയും, പാറുവിന് ഇത് താങ്ങാൻ കഴിയില്ല എന്നൊക്കെ പറയണേ. പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ നിധി, നീ വായോ എന്ന് പറഞ്ഞ ശേഷം ഗൗതമും നിധിയും പാറുവിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാറുവും ഗോപിനാഥും കൂടി അവിടേക്ക് വരികയാണ്. എന്താ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പോവാനൊക്കെ റെഡി ആയതല്ലേ, എന്നാൽ നമുക്ക് വൈകാതെ പോവാം, പ്രണവിൻ്റെ പെൺകുട്ടിയെ കണ്ടുപിടിക്കണം, അവൻ തിരിച്ചെത്തുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു പെൺകുട്ടിയെ തന്നെ അവനെ കണ്ടെത്തി കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ പാറുവിനോട് സങ്കടപ്പെട്ട് ഗൗതം പറയണം, അമ്മേ ഇനി പോയിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെൺകുട്ടിയെ നോക്കേണ്ട കാര്യമില്ല എന്ന് പറയട്ടോ. ആരും അതിശയിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം നീ പറയുന്നത്, എന്താ നിധി എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ അവർ വിഷമിച്ച് പറയുകയാണ്, ഹൈദരാബാദിലേക്ക് ഇന്നലെ പറഞ്ഞയച്ച പ്രണവ് അവിടെ എത്തിയിട്ടില്ല. ഇന്നിപ്പോൾ നിധിയുടെ അമ്മാവൻ അശോകൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മാവൻ
അവൻ പറഞ്ഞത് ശിവാനിയും കൂട്ടി പ്രണവ് എവിടെയൊക്കെ പോയി എന്നാണ്. ഇന്നലെ രാത്രിയിൽ ശിവാനിയുടെ അടുത്തേക്ക് പ്രണവ് വന്നിരുന്നു, എന്നിട്ട് അവിടെ നിന്നും ശിവാനിയെ കൂട്ടിയിട്ടാണ് പ്രണവ് ഒളിച്ചോടി പോയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ പാറു ആകെ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ പാറു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അതിനോട് പറയാണ്, ഗോപിയേട്ടാ ഇത് കേട്ടില്ലേ, പ്രണവ് ശിവാനിയും കൂട്ടി പോയെന്ന്, എനിക്കിത് സഹിക്കാൻ കഴിയില്ല, അവൻ്റെ ജീവിതം ഇല്ലാതായല്ലോ, അവളെ പോലെയുള്ള ഒരു വൃത്തികെട്ടവളെ പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം നശിച്ചു പോകുമല്ലോ, എന്തുകൊണ്ടാണ് അവൻ നമ്മൾ ആരും പറഞ്ഞത് അനുസരിക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞുള്ള ഓരോ എണ്ണിപ്പെറുക്കിക്കൊണ്ട് കരഞ്ഞോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.
ഗോപിനാഥ്
അപ്പോൾ ഇത് കേട്ടും കൊണ്ടാണ് വസുന്ധര താഴേക്ക് വരുന്നത്. അങ്ങനെ വസുന്ധര പുഞ്ചിരിച്ച് മനസ്സിൽ സന്തോഷിച്ചിട്ടാണ് വരുന്നത്. പ്രണവും ശിവാനിയും ഇപ്പം എവിടെയുണ്ട് എന്നുള്ളതൊക്കെ എനിക്കല്ലേ അറിയാവോ, ഇവരിപ്പോഴാണ് അറിയുന്നത്, അതിൻ്റെ ഷോക്കിലാണല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ട് പരിഹസിച്ചുകൊണ്ടാണ് വസുന്ധര വരുന്നത്. അങ്ങനെ വസുന്ധരയെ കണ്ടതോടുകൂടി പാറു പറയുകയാണ്, വസു നീ കേട്ടില്ലേ, പ്രണവ് ഇന്നലെ ഹൈദരാബാദിലേക്ക് എത്തിയിട്ടില്ല, ശിവാനിയെയും കൂട്ടി എവിടേക്കോ പോയി എന്ന് പറഞ്ഞ് കരയാണ് കേട്ടോ.
അവൻ
അപ്പോൾ വസുന്ധര കിട്ടിയ ചാൻസിൽ തന്നെ പറയുകയാണ്, ഇതിനെല്ലാം കാരണം നിങ്ങൾ തന്നെയാണ്, ഇവളുടെ വാക്ക്, ഈ നിധിയുടെ വാക്ക് കേട്ടും കൊണ്ടല്ലേ നിങ്ങളെല്ലാവരും നടന്നത്, അതുകൊണ്ടല്ലേ ഇപ്പോൾ പ്രണവ് ഈ വീട് വിട്ട് ഒളിച്ചോടിപ്പോയത്. നിങ്ങൾ അവൻ്റെ ആഗ്രഹത്തിന് കൂട്ടുനിൽക്കുകയായിരുന്നെങ്കിൽ അവൻ ഇവിടെ തന്നെ ഉണ്ടാകുമായിരുന്നല്ലോ, അവൻ്റെ ഇഷ്ടം നിങ്ങൾക്ക് സമ്മതിച്ചിരുന്നെങ്കിൽ അവനിപ്പോൾ ഒളിച്ചോടി പോവേണ്ട ആവശ്യമില്ലല്ലോ, ഇതിപ്പോൾ നാട്ടുകാരറിഞ്ഞാൽ എന്ത് നാണക്കേടാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ
പാറു ചോദിക്കാണ്, വസു നിനക്ക് ഒരു വിഷമവുമില്ലേ? പ്രണവിന്റെ ജീവിതത്തിലേക്ക് ശിവാനി വരുന്നത് കൊണ്ട് നിനക്ക്
നിനക്ക് സന്തോഷമാണോ ഉള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വസുന്ധര പെട്ടെന്ന് അങ്ങ് പതറിപ്പോവുകയാണ്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ പ്രണവിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്, പ്രണവിൻ്റെ ഇഷ്ടമല്ലേ നമ്മൾ നോക്കേണ്ടത് എന്ന് പറയുമ്പോൾ നീ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത് എന്ന് വീണ്ടും ഗോപിനാഥ് ചോദിക്കുകയാണ്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിധിയോടുള്ള ദേഷ്യത്തിന് പ്രണവിൻ്റെ ജീവിതം നശിച്ചോട്ടെ എന്നാണോ അമ്മ പറയുന്നത് എന്ന് വീണ്ടും ഗൗതമും കൂടി ചോദിച്ചപ്പോൾ ശിവാനിക്ക് എന്താണ് ഒരു കുഴപ്പമുള്ളത്, ശിവാനി നല്ല പെൺകുട്ടിയല്ലേ എന്ന് വീണ്ടും വസുന്ധര പറയട്ടോ.
പ്രണവിൻ അതിന്
അപ്പോൾ ഗൗതം പറയണേ, എന്തറിഞ്ഞിട്ടാണ് അമ്മ ഈ സംസാരിക്കുന്നത്, ശിവാനി
കാട്ടിക്കൂട്ടിയതും ശിവാനി നമ്മളെ എല്ലാവരെയും ഒരുപോലെ അപമാനിച്ചതും നിധിയുടെ ജാതകം തട്ടിപ്പറിച്ച് അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കയറാൻ നോക്കിയതും എല്ലാം അമ്മ മറന്നോ? ഇപ്പോൾ ശിവാനി പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് കയറുന്നത് എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ്, അമ്മ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ വീണ്ടും വസുന്ധര ന്യായീകരിക്കാണ് കേട്ടോ.
അങ്ങനെ
അപ്പോഴാണ് നിധിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ ഗൗതം പറയാണ് സ്പീക്കറിലിട്ട് സംസാരിക്കുക എന്ന് പറയട്ടോ. അങ്ങനെ നിധി ഞാനാണ് ശിവാനിയാണ് എന്നങ്ങ് പറയുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ നിധി പറയുകയാണ്, എവിടെയാണ് ശിവാനി, നീ എവിടെയാണ്, പ്രണവ് എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രണവ് എൻ്റെ കൂടെ തന്നെയുണ്ട്.
ഞങ്ങൾ
എവിടെയാണ് ഉള്ളത് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത സ്ഥലത്താണ് ഞങ്ങൾ ഉള്ളത്. നിങ്ങൾ കരുതുന്നത് പോലെ ഞങ്ങൾ രജിസ്റ്റർ ഓഫീസിലോ അല്ലെങ്കിൽ അമ്പലത്തിലോ ഒന്നുമല്ല. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്താണ് ഞങ്ങളുള്ളത്. നിനക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയണ ഒരു പരിഹാസത്തോട് കൂടിയിട്ടാണ് ശിവാനി സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും പാറു വരികയാണ്. എന്നിട്ട് പാറു പറയണ, ഞാൻ തൊഴുതുകൊണ്ട് പറയുകയാണ് ശിവാനി, എൻ്റെ ജി എൻ്റെ മകനെ എനിക്ക് വിട്ടുതരണം. എൻ്റെ പ്രണവ് ഒരു പാവമാണ്. അവൻ്റെ ജീവിതം നീ എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് അവനെ നീ ഇപ്പോൾ സ്വന്തമാക്കാൻ നോക്കുന്നത് എന്നൊക്കെ പാറു കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ, എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ പ്രണവിനെ കെട്ടിയിട്ടിട്ടൊന്നുമില്ല. പ്രണവും ഞാനും സ്നേഹത്തിലായിരുന്നു. ഞങ്ങൾക്ക് ഒരിക്കലും പിരിയാൻ കഴിയില്ല എന്ന് കണ്ടതോട് കൂടിയിട്ടാണ് ഞങ്ങളെ പിരിക്കാൻ വേണ്ടി നിങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങളിങ്ങനെ ഒളിച്ചോടി പോരാൻ തീരുമാനിച്ചത്. അതിലിപ്പോൾ എന്ത് തെറ്റാണുള്ളത്? ഞാൻ പ്രണവിനെ കെട്ടിയിട്ടിട്ടൊന്നുമില്ല ആൻറ്റി എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് പ്രണവും ഒപ്പം തന്നെ നിൽക്കുന്നുണ്ടാവും. ഒപ്പം സി കെ സിയും സി കെ സിയുടെ ഭാര്യ ഉണ്ടാവും കേട്ടോ.
ജ്യോതിർമയും
അപ്പോൾ ഇതെല്ലാം സ്പീക്കറിലിട്ടിട്ട് തന്നെയാണ് ശിവാനിയും സംസാരിക്കുന്നത്. അങ്ങനെ ശിവാനിയുടെ സംസാരം കേൾക്കുമ്പോൾ നിധിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ നിധി പറയുകയാണ്, നിന്റെ സ്നേഹത്തെക്കുറിച്ചൊന്നും നീ വല്ലാതെ വേണ്ട.
പറയ
നീ എന്തിനാണ് പ്രണവിനെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ച് അവൻ്റെ കൂടെ കൂടിയിട്ടുള്ളത് എന്നൊക്കെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് നീയും എവിടെയാണ് ഉള്ളത് എന്ന് പറഞ്ഞോ എന്നൊക്കെ പറയട്ടോ.
പ്രണവും
അപ്പം നിധിയുടെ ദേഷ്യപ്പെടലൊക്കെ കേട്ടപ്പോൾ ശിവാനി പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾ എവിടെയാണ് ഉള്ളത് എന്ന് നീ തന്നെ കണ്ടുപിടിക്കേ. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, വെള്ളിയാഴ്ച ഞങ്ങളുടെ വിവാഹം നടന്നിരിക്കും എന്നുള്ളത്. അത് ഉറപ്പായും നടക്കും. നാളെ എൻ്റെയും പ്രണവിൻ്റെയും വിവാഹമാണ്. ഞങ്ങൾ താലി കെട്ടി ആ വീട്ടിലേക്ക് തന്നെ വലതുകാല് വെച്ച് ഞാൻ കയറും.
എന്നെയും
പ്രണവിനെയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റാനുള്ള എല്ലാ കാര്യങ്ങളും നീ തന്നെ ചെയ്യണം.
ഇതിനുള്ള
ഒരുക്കങ്ങളൊക്കെ ഇപ്പൊ തന്നെ ചെയ്തോ എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ അത് കേട്ടതോടുകൂടി പൊട്ടിക്കരയുകയാണ്.
അത്
എന്നിട്ട് ഗൗതമിനോടും നിധിയുടെയും മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറയുകയാണ്, എൻ്റെ പ്രണവിനെ ശിവാനിയുടെ വലയിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരണം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്ന വസുന്ധര പരിഹസിച്ചുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. എന്നിട്ട് ഒന്നും മിണ്ടാതെ സന്തോഷത്തോടു കൂടി റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ പാറുവിനെ നിധിയും ഗൗതമും ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ശിവാനിയും പ്രണവും എവിടെയുണ്ടെങ്കിലും ഞങ്ങൾ കണ്ടെത്തി കൊണ്ടുവരും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പാറു വസുന്ധരയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് ഫോണിൽ സംസാരിക്കുന്നത് പാറു കേൾക്കുകയാണ്.
സുന്ദര
അങ്ങനെ ഫോണിലൂടെ പറയുന്നത് കേൾക്കുകയാണ് കേട്ടോ. അമ്പലത്തിൽ പോയി മാലയിടണം, രജിസ്റ്റർ ഓഫീസിൽ പോയി എല്ലാ കാര്യങ്ങളും ഒപ്പിടണം എന്നൊക്കെ പറയുന്നത് പാറു കേൾക്കുകയാണ്. അങ്ങനെ പാറു വസുന്ധരയുടെ മുന്നിൽ ചെന്നിട്ട് പറയുകയാണ്, എൻ്റെ പ്രണവിനെ ശിവാനിയുടെ വലയിൽ നിന്നും ഒന്ന് രക്ഷപ്പെടുത്തണം വസു, നിന്റെ കാല് പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് തൊഴുതുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുമ്പോഴൊക്കെ വസുന്ധര പാറുവിനെ അപ്പോഴും വെല്ലുവിളിക്കുകയാണ് കേട്ടോ. എന്നോട് കളിച്ചാൽ ഇതുപോലെ ഇരിക്കും, ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ നിധിയെ ഈ വീട്ടിൽ നിന്നും നിന്നും പുറത്താക്കണമെന്ന്, അപ്പോൾ നിങ്ങൾ ആരും അത് അനുസരിച്ചില്ലല്ലോ എന്ന് പറയണം.
വീട്ടിൽ
അപ്പോൾ നിധിയോടുള്ള പകയാണോ എൻ്റെ പ്രണവിൻ്റെ ജീവിതം വെച്ച് നീ കളിച്ചത് എന്ന് ചോദിക്കുകയാണ്. നിധിയോടുള്ള പക തന്നെയാണ്. അപ്പോൾ ഈ വീട് ഇല്ലാതായാലും നിനക്ക് ഒരു കുഴപ്പവുമില്ല, നിനക്ക് അറിയാവുന്നതല്ലേ ശിവാനി ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന്. എന്നിട്ട് നിനക്ക് അതിൽ ഒരു വിഷമവും ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പാറുവിനോട് വീണ്ടും വസുന്ധര പറയുകയാണ്, എനിക്ക് അതൊന്നുമല്ല വേണ്ടത്, ഈ വീടിനെ നശിപ്പിക്കുകയോ അല്ലാതാക്കുകയോ ഒന്നുമല്ല, നിധി ഈ വീട്ടിൽ നിന്നും പോവണം, അത് മാത്രമാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടത്. അത് നിങ്ങൾ ആരും അനുസരിച്ചില്ലല്ലോ എന്ന് പറയണം. പാറു ചോദിക്കുകയാണ്, നിധി അതിന് എന്ത് തെറ്റാണ് വസു നിന്നോട് ചെയ്തത്?
അപ്പോൾ
നിധിയെ പോലത്തെ ഒരു പെൺകുട്ടി ഈ വീട്ടിൽ വലതുകാല് വെച്ച് കയറിയത് കൊണ്ടാണ് ഈ വീട് ഇത്രയും സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നത്. നിനക്ക് മാത്രമാണ് നിധിയോട് ഇത്രയ്ക്ക് ദേഷ്യവും പകയുമുള്ളത്. അതിന് മാത്രം ഒരു തെറ്റും നിധി ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പാറു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര വീണ്ടും പാറുവിനോട് തട്ടിക്കയറിയിട്ട് അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ പാറു വസുന്ധരയുടെ പുറകെ ഓടിച്ചെല്ലുകയാണ് കേട്ടോ.
സു.
ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, പ്രണവിൻ്റെ ജീവിതം വെച്ച് കളിക്കരുത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുമ്പോഴും വസുന്ധര അതൊന്നും കേൾക്കാതെ കാറെടുത്ത് പോവുകയാണ്. അപ്പോഴത്തേക്കും നിധിയും ഗൗതമും കൂടി വരികയാണ്. എന്താ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവളോട് എത്ര പറഞ്ഞിട്ടും അവളത് അനുസരിക്കുന്നില്ല. അവൾ ഫോണിലൂടെ ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അമ്പലത്തിൽ പോയി താലി കെട്ടണം, അത് കഴിഞ്ഞ് രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിടണം എന്നൊക്കെ പറയും. രജിസ്റ്റർ ഓഫീസോ എന്ന് അപ്പോൾ ഗൗതം ചോദിക്കുകയാണ് കേട്ടോ. അമ്മ എന്തിനാ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുന്നത്? എന്തായാലും അമ്മയെ പിന്തുടർന്ന് പോയി കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് അറിയാൻ കഴിയും എന്ന് ഗൗതം മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അപ്പം നിധി പറയുന്നുണ്ട്, നമുക്ക് വസുന്ധര മേഡം എവിടേക്കാണ് പോയത് എന്ന് കണ്ടെത്താം. ഒരു പക്ഷേ പ്രണവും ശിവാനിയും എവിടെയുണ്ടെന്നുള്ളത് വസുന്ധര മേഡത്തിന് അറിയാൻ കഴിയും എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി കാറെടുത്ത് വസുന്ധരയുടെ കാറിൻ്റെ പുറകെ പോവുകയാണ്.